സർവം കൃഷ്ണാർപ്പണമസ്തു. Guruvayoorappande Vrindhavanathiലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും ഒരേപോലെ അനുഗ്രഹം ചൊരിയുന്ന ആളാണ് ഭഗവാൻ. ഭഗവാന് മുമ്പിൽ പ്രശസ്തി, സമ്പത്ത്, ജാതി, മതം ഇതിനൊന്നും ഒരു സ്ഥാനമില്ല. ഭഗവാന്റെ മുമ്പിൽ കേവലം ആ നിഷ്കളങ്കമായ ഭക്തിക്ക് മാത്രമാണ് പ്രാധാന്യമുള്ളത്. ഒരാൾക്ക് ഭഗവാനോട് എത്രമാത്രം ഭക്തിയുണ്ട്, എത്രത്തോളം ഒരാൾ ഭഗവാനെ സ്നേഹിക്കുന്നുണ്ട് എന്നുള്ള കാര്യം മാത്രമാണ് ഭഗവാൻ നോക്കുന്നുള്ളൂ. എന്തിനു പറയുന്നു, ഭഗവാനെ കൊല്ലാനായുള്ള ലക്ഷ്യത്തോടു കൂടി വന്ന പൂതനയ്ക്ക് വരെ മോക്ഷം നൽകി അനുഗ്രഹിച്ച ആളാണ് ഭഗവാൻ. അപ്പൊ ആ ഭഗവാനെ ആരാണോ നിഷ്കാമമായി അത്യന്തമായി ഭഗവാനിലേക്ക് ശരണാഗതി പ്രാപിക്കുന്നത്, ഭഗവാനെ ആശ്രയിക്കുന്നത്, അവർക്ക് വേണ്ടി അവരുടെ കൂടെ എപ്പോഴും താങ്ങും തണലായി ഭഗവാൻ കൂടെ ഉണ്ടാവും. അത് തീർച്ചയായിട്ടുള്ള കാര്യമാണ്. അത് ഭഗവാനെ അത്രത്തോളം നമ്മൾ കാണാൻ മോഹിക്കുന്നുണ്ടെങ്കിൽ, ഭഗവാനിലോട്ട് നമ്മൾ അത്രത്തോളം ആസക്തരാണെങ്കിൽ ഭഗവാൻ എപ്പോഴും നമ്മളെ ശ്രദ്ധിക്കുന്നുണ്ടാവും. നമ്മളറിയാതെ ഭഗവാൻ നമ്മളെ ശ്രദ്ധിക്കുന്നുണ്ടാവും എന്നുള്ള കാര്യം തീർച്ചയാണ്. അങ്ങനെ ഭഗവാനെ കാണാൻ എപ്പോഴും മോഹിച്ചുകൊണ്ട് നടന്ന, എപ്പോഴും ഭഗവാനെ കാണാതെ ഉണ്ണാനും ഉറങ്ങാനും സാധിക്കാത്ത ഒരു ഭഗവാന്റെ നിഷ്കാമമായ ഭക്തനുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ പേര് കന്ധൻ എന്നാണ്. അപ്പൊ ഇന്ന് നമുക്ക് ആ ഭഗവാന്റെ ഭക്തന്റെ കഥ കേട്ടു നോക്കാം. വിമലസ്വാമിയുടെ പുത്രനായി ഗോകുലനാഥൻ എന്നു പേരായ ഒരു ബ്രാഹ്മണൻ ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ കീർത്തി ഇപ്പോഴും ആ ദിക്കുകളിലൊക്കെ പ്രശസ്തമാണ്. നാദദ്വാരം എന്ന പേരായ സ്ഥലത്ത് ശ്രീനാഥമൂർത്തി എന്ന പേരോടുകൂടിയ ഒരു കൃഷ്ണ വിഗ്രഹം ഉണ്ടായിരുന്നു. ഗോകുലനാഥനാണ് ആ വിഗ്രഹത്തിനെ പൂജിക്കുന്നത്. ആ ക്ഷേത്രത്തിന്, ആ വിഗ്രഹത്തിന് മറവായി വേറെ മതിലോ ഭിത്തിയോ ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ആർക്ക് വേണമെങ്കിലും ആ ഭഗവാനെ ദർശിക്കാനായി സാധിക്കുമായിരുന്നു. അപ്പൊ ഇദ്ദേഹം, ഈ ഗോകുലനാഥൻ, ഭക്തിയോടുകൂടി എല്ലാ ദിവസവും ഭഗവാനെ വന്ന് പൂജിക്കും. അങ്ങനെ ഭഗവാന്റെ പ്രിയപ്പെട്ട ഭക്തനാണ് ഗോകുലനാഥൻ. ആ ഭാഗത്ത്, ആ ദിക്കിൽ തന്നെ ശുചീകരണ പ്രവൃത്തികളൊക്കെ ചെയ്തുകൊണ്ടിരുന്ന ഒരാളാണ് കന്ധൻ എന്ന പേരായ പറയൻ. അദ്ദേഹവും ഭഗവാന്റെ ഒരു പ്രിയപ്പെട്ട ഭക്തനാണ്. അദ്ദേഹം എല്ലാ ദിവസവും രാവിലെ കുളിച്ച് തൻ്റെ പ്രവൃത്തി, താൻ കർമ്മം ചെയ്യാനായി പോകുമ്പോൾ എപ്പോഴും ഈ ഗോകുലനാഥൻ ഈ ശ്രീനാഥമൂർത്തിനെ പൂജിക്കുന്നത് അദ്ദേഹം കാണുമായിരുന്നു. അപ്പൊ എല്ലാ ദിവസവും ഇങ്ങനെ താൻ പ്രവൃത്തിക്ക് പോകുന്ന സമയത്ത് ഈ ഭഗവാനെ കാണുമ്പോൾ ഈ കന്ധൻ കുറേ നേരം ആ ഭഗവാനിൽ തന്നെ ലയിച്ച് ആ ഭഗവാന്റെ വിഗ്രഹം നോക്കി ഇങ്ങനെ മോഹിച്ച് നിൽക്കും. അങ്ങനെ കുറേ നേരം ഇങ്ങനെ ധ്യാനിച്ച് ആ ഭഗവാനെ നോക്കി ഋഷിവര്യന്മാരെ പോലെ നിന്നതിന് ശേഷം മാത്രമാണ്, അങ്ങനെ ആസ്വദിച്ച് ഭഗവാനെ കണ്ടതിന് ശേഷം മാത്രമാണ് അദ്ദേഹം തൻ്റെ കർമ്മം ചെയ്യാനായി പോകുകയുള്ളൂ. അപ്പൊ എല്ലാ ദിവസവും രാവിലെ ഇദ്ദേഹം കർമ്മം ചെയ്യുന്നതിന് മുമ്പായിട്ട് ഇദ്ദേഹത്തിന്റെ ദിവസം തുടങ്ങുന്നത് ഭഗവാന്റെ ദർശനത്തോടു കൂടിയായിരുന്നു. അപ്പൊ അദ്ദേഹത്തിന് ഒരു ദിവസം പോലും ആ ശ്രീനാഥമൂർത്തിയുടെ വിഗ്രഹം കാണാതെ തന്റെ പ്രവൃത്തി ചെയ്യാൻ സാധിക്കില്ലായിരുന്നു. അപ്പൊ അത്രയും സ്നേഹമായിരുന്നു ആ കന്ദന് ഭഗവാനോട്. എല്ലാ ദിവസവും ഭഗവാനെ വന്ന് ഇങ്ങനെ മോഹിച്ച് ഇങ്ങനെ കൺകുളിർക്കെ ഭഗവാനെ കണ്ട് ഇങ്ങനെ കുറേ നേരം നിൽക്കും. അങ്ങനെ ഒരു ദിവസം ഇദ്ദേഹം ശ്രീനാഥമൂർത്തിനെ തൊഴുകാൻ വന്നപ്പോൾ ഗോകുലനാഥൻ ഭഗവാന് നിവേദിക്കുന്നതും പൂജ ചെയ്യുന്നതും കർപ്പൂര ആരതി ചെയ്യുന്നതും ഒക്കെ കാണുകയാണ്. അപ്പൊ ഇദ്ദേഹം ഇങ്ങനെ ഭഗവാനെ തന്നെ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. ഭഗവാന്റെ ആ ഒരു ഭംഗി ആസ്വദിച്ച് ഇങ്ങനെ ഭഗവാനില് കണ്ണിമ ചിമ്മാതെ ഭഗവാനെ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. അദ്ദേഹം ഭഗവാനിൽ ലയിച്ചു പോവാണ്, മുഴുകി പോവാണ് ആ ഭഗവാന്റെ ആ ഒരു ഭംഗി, ആ സൗന്ദര്യം കണ്ടിട്ട്. അങ്ങനെ അദ്ദേഹം എല്ലാ ദിവസവും അതേ സമയത്ത് ആ കർപ്പൂരാരതി നടക്കുന്ന ആ സമയത്ത് തന്നെ ഭഗവാനെ വന്ന് കാണും. അപ്പൊ പിന്നീട് അതായി അദ്ദേഹത്തിന്റെ ശീലം. ആ ഒരു സമയത്ത് ഭഗവാനെ വന്ന് കാണുക, ഭഗവാന്റെ ആ കർപ്പൂരാരതി കാണുക, എന്നിട്ടാണ് അദ്ദേഹം പ്രവൃത്തിക്ക് പോകാറുണ്ടായിരുന്നത്. ഇങ്ങനെ അദ്ദേഹം ദിവസം തോറും ചെയ്തു പോന്നു. അങ്ങനെ ഇരിക്കുന്ന സമയത്തായിരുന്നു ഒരിക്കല് ഒരു ബ്രാഹ്മണൻ ഈ ശ്രീനാഥമൂർത്തിയെ കാണാനായി വരുന്നത്. അപ്പൊ അദ്ദേഹം, ആ ബ്രാഹ്മണൻ ഈ ഗോകുലനാഥൻ ഭഗവാനെ പൂജ ചെയ്യുന്നതും നിവേദിക്കുന്നതും ഈ കർപ്പൂരാരതി ചെയ്യുന്നതും ഒക്കെ കാണുകയാണ്. അതേപോലെ തന്നെ കന്ദൻ വന്ന് ഈ ഗോകുലനാഥൻ ചെയ്യുന്ന ഈ പ്രവർത്തികൾ, ഭഗവാനെ വന്ന് ശ്രീനാഥമൂർത്തിയെ വന്ന് കാണുന്നതും ദർശിക്കുന്നതും തൊഴുകുന്നതും ഒക്കെ ഇദ്ദേഹം എല്ലാം ഇങ്ങനെ നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇത് കാണുമ്പോ ഈ ബ്രാഹ്മണൻ വന്ന്, ഇത് കണ്ടിട്ട് ആ ബ്രാഹ്മണൻ വന്ന് ഗോകുലനാഥനോട് പറയും, ഇതെന്ത് അനാചാരമാണ് ഇവിടെ നടക്കുന്നത്? അതാ നോക്കൂ, പറയാനായിട്ടുള്ള കന്ദൻ വന്ന് ഭഗവാന്റെ ദർശനം നടത്തുകയാണ്. ഇങ്ങനെ നടക്കാൻ പാടുള്ളതല്ല. ഉടനെ തന്നെ ഈ ക്ഷേത്രത്തിന് മറവായിട്ട് ഒരു മതിൽ പണിയേണ്ടതാണ്. അപ്പൊ അതിനുള്ള പ്രവൃത്തികളൊക്കെ ചെയ്യാൻ ആരംഭിച്ചോളൂ എന്ന് ഈ ബ്രാഹ്മണൻ വന്ന് ഗോകുലനാഥനോട് പറയാണ്. അപ്പൊ ഇത് കേൾക്കുന്ന ഗോകുലനാഥൻ ഉടനെ തന്നെ അങ്ങനെ തന്നെ ആവട്ടെ എന്ന് പറഞ്ഞ് മതിൽ പണിയാനുള്ള പ്രവർത്തികളൊക്കെ പണികളൊക്കെ തുടങ്ങാണ്, ആരംഭിക്കുകയാണ്. അങ്ങനെ ഇരിക്കെ കന്ദൻ തൻ്റെ ദിനചര്യ പോലെ തന്നെ രാവിലെ വന്ന് തൻ്റെ പ്രിയമൂർത്തിയായിട്ടുള്ള നാദമൂർത്തിനെ കാണാൻ വന്നപ്പോ അദ്ദേഹത്തിന് തൻ്റെ ഭഗവാനെ, തൻ്റെ മൂർത്തിനെ കാണാൻ സാധിക്കുന്നില്ല. അവിടെ ഒരു മറവായിട്ടൊരു വലിയ മതിൽ കെട്ടിയിരിക്കുന്നു. അപ്പൊ തൻ്റെ ഭഗവാനെ കാണാൻ സാധിക്കാത്ത കന്ദൻ വളരെ അധികം സങ്കടം അനുഭവിക്കുകയാണ്. അദ്ദേഹം വിരഹത്തിലാവുകയാണ്. നമ്മൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരാള് നമ്മളിൽ നിന്ന് വേർപെട്ടു പോകുമ്പോ ഉണ്ടാവുന്ന അത്രത്തോളം സങ്കടം കന്ദന് ആ സമയത്തുണ്ടാവും. കാരണം കന്ദന് വേറെ ആരും ഉണ്ടായിരുന്നില്ല. തനിക്ക് സ്വന്തമെന്ന് പറയാനായിട്ട് ആ നാദമൂർത്തി മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പൊ എല്ലാ ദിവസവും ആ ശ്രീനാഥമൂർത്തിയെ കാണാതെ അദ്ദേഹത്തിന് തൻ്റെ പ്രവൃത്തി ചെയ്യാൻ സാധിക്കില്ലായിരുന്നു. അദ്ദേഹത്തിന് എപ്പോഴും ഒരു കൂട്ടായിട്ട് ഉണ്ടായിരുന്നത് ആ ശ്രീനാഥമൂർത്തിയായിരുന്നു. അപ്പൊ ഒരു ദിവസം ആ ശ്രീനാഥമൂർത്തിയെ കാണാതായപ്പോ ആ കന്ദന് സഹിച്ചില്ല. കന്ദന് വളരെയധികം വിരഹം ഉണ്ടായി. അദ്ദേഹം അവിടെ തന്നെ അദ്ദേഹം തൻ്റെ പ്രവൃത്തിയൊക്കെ മറന്നുപോയി. തൻ്റെ ഭഗവാനെ കാണാൻ സാധിക്കാത്ത വിഷമം കാരണം എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ലായിരുന്നു. എല്ലാം മറന്നുപോയി, തൻ്റെ പ്രവൃത്തികളൊക്കെ മറന്നുപോയി. അങ്ങനെ കന്ദൻ അതിസങ്കടത്തോടു കൂടി അവിടെ വീഴുകയുണ്ടായി. ഒരുപാട് തല തല്ലി കരഞ്ഞ് അദ്ദേഹം അവിടെ തന്നെ വീണു.
അങ്ങനെ കുറേ നേരം കഴിഞ്ഞ് അദ്ദേഹം തൻ്റെ ഗൃഹത്തിലേക്ക് തിരിച്ചു മടങ്ങി ഒരു മൂലയിൽ പോയിരുന്ന് പൊട്ടിക്കരയായിരുന്നു തൻ്റെ ഭഗവാനെ കാണാൻ പറ്റാത്ത സങ്കടം കൊണ്ട്. അദ്ദേഹം രാവും പകലും ഭക്ഷണം പോലും കഴിക്കാതെ മര്യാദയ്ക്ക് ഉറങ്ങുപോലും ചെയ്യാതെയായിരുന്നു ദിവസം കഴിച്ചുകൊണ്ടിരുന്നത്. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് തൻ്റെ ആ ഭക്തൻ്റെ ആ ഒരു സങ്കടം സഹിക്കാൻ വയ്യാത്ത ഭഗവാൻ ഗോകുലനാഥന് സ്വപ്ന ദർശനം കൊടുക്കുകയാണ്. അങ്ങനെ ഭഗവാൻ ഗോകുലനാഥനോട് സ്വപ്നത്തിൽ വന്ന് പറയും, ഇപ്പോ നീ കെട്ടിയിരിക്കുന്ന ഈ മതില് എൻ്റെ പ്രിയ ഭക്തനായിട്ടുള്ള കന്ദന് എൻ്റെ ദർശനം തടയുന്ന രീതിയിലാണ്. ഉടനെ തന്നെ ആ മതില് പൊളിക്കേണ്ടതാണ്, ഇല്ലെങ്കിൽ എൻ്റെ ഭക്തനായിട്ടുള്ള കന്ധൻ എന്നെ കാണാത്ത വിഷമം കാരണം മരണത്തിലേക്ക് വരെ പോയേക്കാം. അതുകൊണ്ട് ഉടനെ തന്നെ ആ മതില് പൊളിക്കണം, എൻ്റെ ഭക്തന് എന്നിലേക്ക് എത്താൻ സാധിക്കണം എന്ന് ഗോകുലനാഥനോട് വന്ന് ഭഗവാൻ സ്വപ്ന ദർശനം പറയാണ്. ഉടനെ തന്നെ ഇത് കേൾക്കുന്ന ഗോകുലനാഥൻ ഞെട്ടി എഴുന്നേൽക്കുകയാണ്. അങ്ങനെ തന്നെ ആവട്ടെ, ഭഗവാന്റെ വിധി പ്രകാരം തന്നെ നടക്കട്ടെ എന്ന് പറഞ്ഞ് ഉടനെ തന്നെ ആ നിമിഷം തന്നെ മതിൽ പൊളിക്കാനായിട്ട് അദ്ദേഹം പുറപ്പെടുകയാണ്. അതേസമയം തൻ്റെ പ്രിയ ഭക്തനായിട്ടുള്ള കന്ദനും ഭഗവാൻ വന്ന് സ്വപ്ന ദർശനം കൊടുക്കും. നീ ഒട്ടും വിഷമിക്കേണ്ടതില്ല എന്ന് ഭഗവാൻ വന്ന് സ്വപ്നത്തിൽ പറഞ്ഞു. ഇപ്പോ ഗോകുലനാഥൻ, എന്നെ പൂജിക്കുന്ന എൻ്റെ ഭക്തനായിട്ടുള്ള ഗോകുലനാഥൻ നിനക്ക് എന്നെ കാണാൻ സാധിക്കാത്ത രീതിയിൽ കെട്ടിയിരിക്കുന്ന മതില് പൊളിച്ച് എൻ്റെ ദർശനം നിനക്ക് ഉടനെ തന്നെ ലഭിക്കും, നീ ഒന്നും കൊണ്ട് വിഷമിക്കണ്ടെന്ന് ഭഗവാൻ അദ്ദേഹത്തിന് സ്വപ്നത്തിൽ വന്ന് പറയാണ്. അപ്പൊ തന്നെ ഇത് കേട്ട് എഴുന്നേക്കുന്ന കന്ദൻ ഒരുപാട് സന്തോഷാവും. എന്നിട്ട് അപ്പൊ തന്നെ ഓടിപ്പോകും. എന്നിട്ട് ആ ഭഗവാന്റെ ശ്രീനാഥമൂർത്തിയുടെ ക്ഷേത്രത്തിലേക്ക് ഓടി പോയി നോക്കുമ്പോ അദ്ദേഹം തൻ്റെ ശ്രീനാഥമൂർത്തി ഒരുപാട് നാളായിട്ട്, കുറച്ച് നാളായിട്ട് കാണാൻ സാധിക്കാത്ത തൻ്റെ ശ്രീനാഥമൂർത്തിയെ അദ്ദേഹം കൺകുളിർക്കെ കാണും. അങ്ങനെ കുറച്ച് നാളുകൾക്ക് ശേഷം തൻ്റെ പ്രിയ ഭഗവാനായിട്ടുള്ള പ്രിയപ്പെട്ട കൂട്ടുകാരനും സഹോദരനും എല്ലാം എല്ലാം തൻ്റെ ഭഗവാനായിരുന്നു, തൻ്റെ ശ്രീനാഥമൂർത്തിയായിരുന്നു. അപ്പൊ അങ്ങനെയുള്ള ഭഗവാനെ കാണുമ്പോ അദ്ദേഹത്തിന് ഒരുപാട് സന്തോഷാവും. അങ്ങനെ അദ്ദേഹത്തിന്റെ കണ്ണിൽ നിന്ന് ആശ്രു വീഴുന്നത് ആ ഗോകുലനാഥൻ ഇങ്ങനെ കണ്ടുകൊണ്ട് നിൽക്കുകയാണ്. അദ്ദേഹത്തിനും ഒരുപാട് സന്തോഷാവും. ആ ഭഗവാന് തൻ്റെ ഭക്തനോടുള്ള സ്നേഹവും ആ ഭക്തന് ഭഗവാനോടുള്ള സ്നേഹമൊക്കെ കാണുമ്പോ ഗോകുലനാഥനും വളരെയധികം സന്തോഷാവും. എന്നിട്ട് തനിക്കുണ്ടായ വൃത്താന്തങ്ങളൊക്കെ കന്ദനോട് ഗോകുലനാഥൻ വിവരിച്ചു കൊടുക്കും. അപ്പോ ഇതൊക്കെ കേൾക്കുമ്പോ കന്ദനും അത്ഭുതം തോന്നിപ്പോവും. ആ തൻ്റെ ഭഗവാൻ തന്നെ ഇത്രമാത്രം സ്നേഹിക്കുന്നുണ്ടല്ലോ എന്ന് ആലോചിക്കുമ്പോ കന്ദന് വളരെയധികം സന്തോഷാവും. അതിനുശേഷം ഗോകുലനാഥൻ കന്ദനോട് പറയും, ആ കന്ദനോട് അത്രയധികം സ്നേഹം തോന്നിയിട്ട് ഗോകുലനാഥൻ പറയും, നീ ഇനി മുതൽ നിന്റെ പ്രവൃത്തിക്കൊന്നും പോകണ്ട, നിനക്ക് വേണ്ടതായിട്ടുള്ള സൗകര്യങ്ങളൊക്കെ, നിനക്ക് വേണ്ട ഭക്ഷണവും പൈസയും ഒക്കെ ഞാൻ തന്നോളാം. നീ നിന്റെ പ്രിയപ്പെട്ട ശ്രീനാഥമൂർത്തിയെ ദിവസവും വന്ന് തൊഴുതോളൂ, അത് മാത്രം നീ ചെയ്താൽ മതി, നിന്റെ പ്രവൃത്തിയൊക്കെ നീ വിട്ടോളൂ, നിന്റെ ഭഗവാനെ നീ കൺകുളിർക്കെ ദിവസവും വന്ന് കണ്ടോളൂ എന്ന് ഗോകുലനാഥൻ കന്ദനോട് പറഞ്ഞു. അത് കേൾക്കുമ്പോൾ കന്ദന് വളരെയധികം സന്തോഷം. അങ്ങനെ ഗോകുലനാഥൻ പറഞ്ഞത് സ്വീകരിച്ച് അദ്ദേഹം അദ്ദേഹത്തിന്റെ പ്രവൃത്തിയൊക്കെ വിട്ട് എല്ലാ ദിവസവും തന്റെ പ്രിയപ്പെട്ട നാഥനായിട്ടുള്ള തന്റെ പ്രിയപ്പെട്ട മൂർത്തിയായിട്ടുള്ള നാഥമൂർത്തിയെ അന്ന് ദിവസവും കൺകുളിർക്കെ കാണും. പിന്നീട് അങ്ങനെ തന്നെ അദ്ദേഹം തന്റെ ജീവിതം കഴിക്കും. അങ്ങനെ ഭഗവാനെ ആശ്രയിക്കുന്ന, ഭഗവാനിൽ സർവവും ശരണാഗതി പ്രാപിക്കുന്ന ആരെയും ഭഗവാൻ ഒറ്റപ്പെടുത്തില്ല, ഭഗവാൻ ഒറ്റയ്ക്കാക്കില്ല എന്ന് നമ്മളെ വീണ്ടും വീണ്ടും ഓരോ കഥയിലൂടെ ഓരോ ഭക്തരിലൂടെ ഭഗവാൻ നമുക്ക് കാണിച്ചു തരാണ്. അപ്പൊ ആ ഭഗവാനിലേക്ക് സർവവും ശരണാഗതി പ്രാപിക്കുക, എല്ലാം ഭഗവാൻ നോക്കിക്കോളും എന്നുള്ളൊരു ചിന്ത മാത്രം മതി. പിന്നെ ബാക്കിയെല്ലാം ഭഗവാന്റെ കയ്യിൽ സുരക്ഷിതമായിരിക്കും. അങ്ങനെ എല്ലാം ഭഗവാനിലേക്ക് വിട്ടുകൊടുത്തോളൂ, എല്ലാം ഭഗവാൻ നോക്കിക്കോളും. ആ ഭഗവാന്റെ അനുഗ്രഹം എല്ലാവർക്കും എപ്പോഴും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഹരേ കൃഷ്ണ. സർവം കൃഷ്ണ അർപ്പണമസ്തു.